Yo, what's up guys? വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സുസ് സ്വാഗതം. ഗായ്സ്, നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഗായ്സ്, നമ്മളന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വലിയൊരു ടോപ്പിക്കാണ് ഡബ്ല്യു ഡബ്ല്യു ഇയിൽ. ഓക്കെ, വേൾഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ആയിക്കോട്ടെ, ഡബ്ല്യു ഡബ്ല്യു എഫ് ആയിക്കോട്ടെ, ഏതൊരു ഫെഡറേഷൻ ആയിരുന്നാലും ശരി, നമ്മുടെ ഈ ഒരു റെസ്ലേഴ്സ് വൺ ഓൺ വൺ, അതായത് വൺ വേഴ്സസ് വൺ എന്നൊരു കാറ്റഗറിയിൽ ഇതുവരയ്ക്കും നമ്മളെന്താ പറയുക, നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ യാഥാർത്ഥ്യം അനുസരിച്ച് ഇവർ ഇതുവരയ്ക്കും ഫേസ് ചെയ്യാത്തത്. ഓക്കെ, അതായത് ഒരു ഡ്രീം മാച്ച് എന്ന് നമ്മൾ പറയത്തില്ലേ, അങ്ങനെ കുറേ ഡ്രീം മാച്ചുകൾ, നടക്കാതെ പോയ സ്വപ്നങ്ങൾ, അങ്ങനത്തെ കുറേ മാച്ചിനെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് റാങ്ക് വൺ ടു അങ്ങനെയൊന്നുമില്ല, ഓർഡറായിട്ടൊന്നും ഞാൻ ജസ്റ്റ് പറയുന്നില്ല. പെട്ടെന്ന് എന്താ പറയുക, ഒരു ടോപ്പായിട്ടുള്ളൊരു കുറച്ചൊരു ഒരു ഏഴെട്ടെണ്ണം എന്താ പറയുക ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകാം. അപ്പോൾ അതിലൊരു ഡ്രീം മാച്ച് എന്ന് പറയുന്നതിൽ അതിൽ ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത് റാൻഡി ഓർട്ടൺ വേഴ്സസ് റോക്കാണ്. ഓക്കെ, നിങ്ങൾ വിചാരിക്കും, ഓ റാൻഡി ഓർട്ടൺ വേഴ്സസ് റോക്ക് ഇതുവരെ നടന്നിട്ടില്ലേ? സത്യം, ഇതുവരെയ്ക്കും റാൻഡി ഓർട്ടൺ വേഴ്സസ് റോക്ക് ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ ഈ ടാഗ് ടീം മാച്ച്, എനിക്കൊന്ന് നമ്മുടെ ട്രിപ്പിൾ എച്ച്, ബറ്റിസ്റ്റ, അതുപോലെ തന്നെ ഈ റോക്ക്, പിന്നെ റിക് ഫ്ലെയർ, അങ്ങനെ അവ അവരൊക്കെ ആരൊക്കെ ചേർന്ന് ഒരു ടാഗ് ടീം മാച്ചൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞോ, ഇത് വൺ വേഴ്സസ് വൺ ആണ്. വൺ ഓൺ വൺ ആയിട്ട് ഇതുവരെയ്ക്കും റാൻഡി ഓർട്ടൺ വേഴ്സസ് റോക്ക് ഇതുവരയ്ക്കും സത്യം പറഞ്ഞാൽ എന്താ പറയുക നടന്നിട്ടില്ല. കാരണം വെച്ചാൽ രണ്ടുപേരും ഓരോ ഏകദേശം ഓരോ ക്യാര ഒരേ തരം എന്താ പറയുക ക്യാരക്ടേഴ്സാണ്. ഓക്കെ, ഒരു ഓർട്ടൺ എന്ന് പറഞ്ഞൊരു മെയിൻ ഇവൻറ്റ്, റോക്ക് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു പാർട്ട് ടൈമായിട്ട് ശരിക്കും പറഞ്ഞാൽ വന്നതാണ്. ആദ്യം ഒരു ഫുൾ ടൈം വന്നിട്ട് പിന്നെ മൂവീസിൽ കയറി. നിങ്ങൾക്ക് റോക്കിൻ്റെ കാര്യം അറിയാമായിരിക്കുമല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും റോക്കിനെ ഭയങ്കര എന്താ പറയുക കൊമ്പത്ത് പിടിച്ച് എന്താ പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും റോക്കിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് പേർക്ക് എതിർപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു, ചിലപ്പോൾ റാൻഡി ഓർട്ടനും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ റോക്ക് ടൈമർ പാർട്ട് ടൈമറൊക്കെയാണ്. പക്ഷേ എന്താണെന്നാലും ഞാൻ പറഞ്ഞ ഒരു വൈപ്പർ വേഴ്സസ് റോക്ക് അത് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അതൊരു സത്യം പറഞ്ഞ ഒരു ഡ്രീം മാച്ച് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ലിസ്റ്റിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബറ്റിസ്റ്റ വേഴ്സസ് ബ്രോക്ക് ലെസ്നറാണ്. സത്യം പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു മോൺസ്റ്റർ ഫൈറ്റ് എന്ന് പറയുമല്ലോ, ബീസ്റ്റ് വേഴ്സസ് ബീസ്റ്റ്, അങ്ങനെയാണ്. ബീസ്റ്റ് വേഴ്സസ് അനിമൽ, ഓക്കെ, അങ്ങനെയാണ്. ബറ്റിസ്റ്റ അനിമൽ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ബീസ്റ്റ് വേഴ്സസ് അനിമൽ, ഈ ഒരു മോൺസ്റ്റർ ഫൈറ്റ് ശരിക്കും പറഞ്ഞാൽ ഇതുവരെയ്ക്കും ഡബ്ല്യു ഡബ്ല്യുയിൽ വന്നിട്ടില്ല. ബറ്റിസ്റ്റ ആണെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു മാറി എന്താ പറയുക വേറൊരു സ്ഥലത്തോട്ട് പോയി. ബ്രോക്ക് ഇപ്പോഴും ഉണ്ട്. ബ്രോക്ക് ഇടയ്ക്ക് വന്നിട്ട് എന്താ പറയുക വന്നിട്ട് യു എഫ് സിയിൽ പോയിട്ട് വീണ്ടും ബ്രോക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ബ്രോക്ക് തിരിച്ചു വന്ന ശേഷം എന്താ പറയുക ഭയങ്കര ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഒരു മിസ്സിങ് എന്ന് പറഞ്ഞാൽ ബറ്റിസ്റ്റ വേഴ്സസ് ബ്രോക്ക്, ആ ഒരു ബീസ്റ്റ് വേഴ്സസ് ആനിമൽ ഇതുവരെയ്ക്കും എന്താ പറയുക ഫാൻസിന് കിട്ടിയില്ല. ഫാൻസിന് ഞാൻ പറയാം, ഫാൻസിന് എപ്പോഴും always they always wanted beast versus animal. പക്ഷേ ഡബ്ല്യു ഡബ്ല്യു ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചിലപ്പം നടക്കുമായിരുന്നു. ബ്രോക്ക് ലെസ്നർ യു എഫ് സിയിൽ പോവാതിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക ചിലപ്പോൾ ഈ ഒരു മാച്ച് നടന്നേനെ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ റാൻഡി ഓട്ടൻ്റെ കാര്യത്തിലും റോക്ക് ഒരു പാർട്ട് ടൈം ആവാതിരുന്നെങ്കിലും ചിലപ്പോൾ ഉറപ്പായിട്ടും എന്താ പറയുക ആ ഒരു റാൻഡി ഓർട്ടൺ വേഴ്സസ് റോക്കും നടന്നേനെ. ഓക്കെ, അടുത്ത ലിസ്റ്റിൽ എനിക്ക് അടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങളെ ഞെട്ടിക്കും, അണ്ടർടേക്കർ വേഴ്സസ് കർട്ട് ആംഗിൾ. സത്യം, Undertaker versus Kurt Angle same എറയിലാണ്, രണ്ടുപേരും ടോപ്പായിട്ടുള്ള സ്റ്റാറാണ്. ഞാൻ പറഞ്ഞില്ലേ അണ്ടർടേക്കറിൻ്റെ ആ ഒരു എറയിൽ തന്നെ കർട്ട് ആംഗിളും വന്നുള്ളത്. എന്നാൽ എന്നിട്ട് പോലും ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക ഈ ഒരു മാച്ച് ഇതുവരയ്ക്കും എന്താ പറയുക ഒരു ഈ വെള്ളിത്തിരക്ക് വരാത്ത പോലെയാണ്, ഇതുവരയ്ക്കും വിളിച്ചിട്ടും കണ്ടിട്ടില്ല. ഫാൻസിനെ ഒരുപാട് ഫാൻസ് ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും കർട്ട് ആംഗിൾ വേഴ്സസ് അണ്ടർടേക്കർ ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ബാക്കി പല മാച്ചുകളും വന്നു, അണ്ടർടേക്കർ റോക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കി എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ ഈ Kurt Angle versus Undertaker it's ഇപ്പോഴും എന്താ പറയുക അതൊരു ഡ്രീം മാച്ച് ആയിട്ട് തുടരുക തന്നെയാണ്. ഇനി എന്തായിരുന്നാലും അതൊരു വരുമെന്ന് എനിക്ക് ഇനി തോന്നുന്നില്ല. കാരണം വെച്ചാൽ രണ്ടുപേരും റിട്ടയറായി രണ്ട് വഴിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അതും അണ്ടർടേക്കർ വേഴ്സസ് കർട്ട് ആംഗിളും അതൊരു ഡ്രീം മാച്ച് തന്നെയാണ്. അടുത്തൊരു ഡ്രീം മാച്ചുണ്ട്, പക്ഷേ നടക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും എന്താ പറയുക ജസ്റ്റ് ഒരു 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 ക്വസ്റ്റ്യൻ മാർക്ക് പോലെ എന്താ പറയുക അങ്ങനെ നിൽക്കുന്നൊരു മാച്ചാണ് അടുത്ത മാച്ച്. അത് വേറൊന്നുമല്ല, Rock versus Roman Reigns. Rock versus Roman Reigns ഇതുവരെ വന്നിട്ടില്ല. രണ്ടുപേരും ഒരു ഫാമിലി, രണ്ടുപേരും അറിയാം സമോവൻ ഫാ സമോവൻ തന്നെ, ഓക്കെ സമോവന ഹവായിയാണ്, അല്ല സമോവൻ ഫാമിലിയാണ്, രണ്ടുപേരും ഒരേ ഫാമിലിയിൽ നിന്ന് വരുന്ന രണ്ട് പിള്ളേരാണ്. റോക്കും റോമൻ റെയിൻസും ടാഗ് ടീമായിട്ടൊക്കെ കുറേ മാച്ചൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വൺ ഓൺ വേഴ്സസ് ഇതുവരെ എന്താ പറയുക വൺ വേഴ്സസ് വൺ ഇതുവരെയ്ക്കും റോമൻ റെയിൻസ് വേഴ്സസ് റോക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ അത് ഒരു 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 ബ്ലഡ് ലൈൻ സ്റ്റോറി മാച്ച് സത്യം പറഞ്ഞാൽ ഈ tribal chief versus people champion അങ്ങനെ എന്തുകൊണ്ട് ഇവരെ സത്യം പറഞ്ഞാൽ എന്താ പറയുക അറിയപ്പെടണം. അപ്പോൾ അതൊരു ഡ്രീം മാച്ചാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് ചാ നടക്കാനുള്ളത് ഒരു ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റോക്ക് വേഴ്സസ് റോമൻ റെയിൻസ് ഉറപ്പായിട്ടും എന്താ പറയും നടക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പക്ഷേ ജസ്റ്റ് ഒരു ഓൾ നമ്മൾ ജോക്കർ പറയല്ലോ, ഓൾ നീഡ്സ് എ പുഷ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുഷ് കിട്ടട്ടെ. പല ഡ്രീം മാച്ചുകളും അങ്ങനെ അങ്ങനെ നിലനിൽക്കാൻ നിലനിൽക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഈ റോമൻ റെയിൻസ് വേഴ്സസ് റോക്ക് എപ്പോഴെങ്കിലും ഒരു എന്താ പറയുക ആ രണ്ടുപേരും റിട്ടയർ ആയി പോകുന്നതിന് മുമ്പ് നടക്കട്ടെ എന്നാണ് നമ്മളെല്ലാവരും ഫാൻസ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ജസ്റ്റ് തന്നെ നടന്നിട്ടില്ലേ എന്ന് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാകും. അത് വേറെ ഒന്നുമല്ല, ബ്രോക്ക് ലെസ്നർ വേഴ്സസ് സ്റ്റോൺ കോൾഡാണ്. കാരണം വെച്ചാൽ രണ്ടുപേരും എന്താ പറയുക ഈ സത്യം പറഞ്ഞാൽ ഈ എറ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ബ്രോക്ക് ലെസ്നർ യു എഫ് സിയിൽ പോകുന്നതിന് മുമ്പ് ഡബ്ല്യു ഡബ്ല്യുയിലായിരുന്നല്ല. ആ ടൈമിൽ ബ്രോക്കും സ്റ്റോൺ കോൾഡുമായിട്ടുള്ളൊരു മാച്ചൊക്കെ ഇടയ്ക്ക് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ സ്റ്റീൻ നമ്മുടെ അന്ന് ബ്രോക്ക് ലെസ്നർ എന്ന് പറഞ്ഞൊരു തുടക്കക്കാരനായിരുന്നു. പക്ഷേ എന്നായിരുന്നാലും ആ ബീസ്റ്റ് ലുക്ക് എന്തായിരുന്നാലും ഉണ്ടായിരുന്നു. ബ്രോളർ വേഴ്സസ് ബീസ്റ്റ് എന്നുള്ളൊരു ഒരു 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 മാച്ച് ലൈനപ്പ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. പക്ഷേ ഡബ്ല്യു ഡബ്ല്യു പ്ലാൻ ചെയ്തു, പക്ഷേ എന്താ പറയുക നടന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഷെഡ്യൂൾ ഈ നമ്മുടെ സ്റ്റോൺ കോൾഡിൻ്റെ ഷെഡ്യൂൾ തന്നെ അങ്ങനെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ട്രിപ്പിൾ എച്ച്, ഷോൺ മൈക്കിൾസ്, അതുപോലെ തന്നെ റോക്ക്, അതുപോലെ തന്നെ നമ്മുടെ അണ്ടർടേക്കർ, അങ്ങനെ ഒരുപാട് ഒരു ഒരു ലൈനപ്പ് ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ ബ്രോക്ക് ലെസ്നർ എങ്ങനെ കേറ്റും എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ബ്രോക്ക് ലെസ്നർ അന്ന് നടക്കാതെ പോയൊരു മാച്ച്. സ്റ്റോൺ കോൾഡിന് ഏറ്റവും വലിയ ഫീഡ് വന്നിട്ടുള്ളതൊക്കെ ഒരുപാട് പേരുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് അത് obviously Stone Cold versus Rock തന്നെയാണ്. അതൊരു ഒന്നൊന്നര മാച്ച് തന്നെയായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഒന്നൊന്നര മാച്ചായിരുന്നാൽ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ ഹൈലൈറ്റ്സേ കണ്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പം അടുത്തത് ഞാൻ പറഞ്ഞ അടുത്ത ഇപ്പോൾ ഈ ലിസ്റ്റ് ഇതായിട്ട് ബ്രോക്ക് ലെസ്നർ സ്റ്റോൺ കോൾഡ്. അടുത്ത ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്ക് വേഴ്സസ് ഷോൺ മൈക്കിൾസ്. ഇതും നിങ്ങൾ ഞെട്ടിയിട്ടുണ്ടാകും, ഉറപ്പായിട്ടും നിങ്ങൾ ഇതും ഞെട്ടിയിട്ടുണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഫാൻസിന് സത്യം പറഞ്ഞാൽ ഇതൊരു റോക്ക് വേഴ്സസ് ഷോൺ മൈക്കിൾസ് നമ്മുടെ എച്ച് ബി കെ ഉറപ്പായിട്ടും നടക്കേണ്ട ഒരു മാച്ച് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ റോക്കിൻ്റെ ഈ ഒരു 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 ഒരിടത്ത് ഉറച്ചു നിൽക്കാത്ത ഒരു ഒരു ഇതുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഈ എച്ച് ബി കെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ കറക്റ്റ് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റോക്കെന്ന് പറഞ്ഞാൽ അൺ ഒരു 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 സെറ്റപ്പ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് നിൽക്കില്ല, അങ്ങോട്ട് പോകും, ഫിലിമിൽ വരും, അങ്ങോട്ട് പോകും, ഫിലിമിൽ വരും, ഡബ്ല്യു ഡബ്ല്യു. അപ്പോൾ ആ ഒരു സ്ഥിര സ്ഥിരത ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എന്താ പറയുക ഷോൺ മൈക്കിൾസിനോടുള്ളൊരു മാച്ച് വരാത്തത്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, റോക്ക് ഇടയ്ക്ക് തിരിച്ചു വന്ന സമയത്ത് ഷോൺ മൈക്കിൾസ് റിട്ടയറായി പോവുകയും ചെയ്തു. പക്ഷേ പിന്നെ ഷോൺ മൈക്കിൾസിൻ്റെ മെയിൻ എനിമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർടേക്കർ തന്നെയായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും മെയിൻ എനിമി അണ്ടർടേക്കർ ആയിരുന്നാലും റോക്കല്ലായിരുന്നു. പക്ഷേ ഇത് നടക്കാനൊരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, സിംഗിൾ മാച്ച് എന്താ പറയുക, ഇതുവരെ Rock versus Shawn Michaels single match എന്തായിരുന്നു ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഈ ലിസ്റ്റിൽ അടുത്ത് പറയാനുള്ള വേറൊന്നുമില്ല, നിങ്ങൾക്ക് ഇതൊരു എന്താ പറയുക ഒരു രണ്ട് എറ തമ്മിൽ തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡബ്ല്യു ഡബ്ല്യുയിൽ ആറ്റിറ്റ്യൂഡ് എറ എന്ന ആറ്റിറ്റ്യൂഡാണ് റൂത്ത്ലെസ് അഗ്രഷനോ അല്ല, ആറ്റിറ്റ്യൂഡ് എറ. ആറ്റിറ്റ്യൂഡ് എറയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റോൺ കോൾഡ് ഒരു വൻ ഐക്കോണായിരുന്നു. ഇതിന് മുമ്പത്തെ ഐക്കോണ് ഹൾക്ക് ഹോഗനുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടും രണ്ട് എറയാണ്. പക്ഷേ എന്തായിരുന്നാലും അതൊരു ഹൾക്ക് ഹോഗൻ എയ്റ്റീസിലുള്ള ഏറ്റവും വലിയൊരു biggest star, W W W W ആക്കിയത് തന്നെ ഹൾക്ക് ഹോഗൻ. അല്ലെങ്കിൽ ഈ ഈ ഒരു ഇൻഡസ്ട്രി ഉണ്ടല്ലോ, ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു എഫ് ആയിരുന്നു നോക്കട്ടെ, മുമ്പ് ഡബ്ല്യു ഡബ്ല്യു എഫ് ആയിരുന്നു, പിന്നെ ഡബ്ല്യു ഇ ആയിരുന്നു. അപ്പോൾ ഈ ഇൻഡസ്ട്രിയെ ശരിക്കും പറഞ്ഞാൽ ആ ഇൻഡസ്ട്രി ആയിട്ടൊരു വലിയൊരു മിസ്റ്റർ റെസിൽമേനിയ എന്ന് പറയുന്ന ഹൾക്ക് ഹോഗനായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എറയിൽ സ്റ്റോൺ കോൾഡ് വന്നു. അപ്പോൾ രണ്ട് എറയിലെ ഒരു പീക്ക് ഐക്കൺ തമ്മിലുള്ളൊരു മാച്ച് സത്യം പറഞ്ഞാൽ എന്താ പറയുക നടക്കേണ്ട ഒരു ക്ലാഷ് നടന്നിരുന്നെങ്കിൽ കിടിലമായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാൻസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് സ്റ്റോൺ കോൾഡ് വേഴ്സസ് അത് പറയാം ഹൾക്ക് ഹോഗൻ. ഓക്കെ, ഇനി ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒരു ലിസ്റ്റ്, അടുത്ത ഇനി ഒരു ലിസ്റ്റും കൂടെ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഈ ഒരു ലിസ്റ്റും കൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ലിസ്റ്റ് വീണ്ടും നിങ്ങളെ ഞെട്ടിച്ചിരിക്കും. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, അണ്ടർടേക്കർ വേഴ്സസ് സ്റ്റിങ് ആണ്. നിങ്ങൾക്ക് തന്നെ ഇപ്പം തന്നെ മനസ്സിലായിരിക്കും അണ്ടർടേക്കർ വേഴ്സസ് സ്റ്റിങ് ഇതുവരെ നടന്നിട്ടില്ലേ എന്ന് നമ്മൾ എന്താ പറയുക ആലോചിക്കും. പക്ഷേ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടുപേരും രണ്ട് ഒരു ഫെഡറേഷനിൽ വർക്ക് ചെയ്ത് തരുന്ന ആൾക്കാരാണ്. അണ്ടർടേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു ഇയിലും ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ഒരു ലോയൽ സെർവൻ്റ് എന്ന് നമുക്ക് പറയുമല്ലോ, ഒരു ലോയലായിട്ടുള്ള ഒരു വർക്കർ. സത്യം പറഞ്ഞാൽ അങ്ങനെയായിരുന്നു അണ്ടർടേക്കർ. സ്റ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്റ്റിങ് ഡബ്ല്യു ഡബ്ല്യു ഇയിലുള്ളൊരു ഒരു പ്ലെയർ ആയിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഡബ്ല്യു ഡബ്ല്യു വന്നിട്ടുണ്ട്, ഓക്കെ, ഡബ്ല്യു ഡബ്ല്യു വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ടി എൻ എയിലോട്ട് ടി എൻ എയിലോട്ട് പോവുകയായിരുന്നു. അത് പിന്നെ W W W C W ആ W C W T N A. അപ്പോൾ എന്തായിരുന്നാലും സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും രണ്ട് എന്താ പറയുക ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കാരാണ് എല്ലാവർക്കും. പക്ഷേ എന്നിട്ട് പോലും സ്റ്റിങ് ഇടയ്ക്കിടയ്ക്ക് ഡബ്ല്യു ഡബ്ല്യു എന്താ പറയുക അപ്പിയറൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഡബ്ല്യു ഡബ്ല്യുയിലോട്ട് സ്റ്റിങ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് അണ്ടർടേക്കർ വേഴ്സസ് സ്റ്റിങ് സത്യം പറഞ്ഞാൽ വന്നിരുന്നെങ്കിൽ പൊളിച്ചേനെ. നിങ്ങളിത് വിചാരിക്കും പോലെയല്ല. കാരണം വെച്ചാൽ ഈ ഒരു അണ്ടർടേക്കർ വേഴ്സസ് സ്റ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ പത്തിരുപത് വർഷം കൊണ്ട് ഫാൻസ് ഭയങ്കരമായിട്ട് പുഷ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് രണ്ടുപേരെയും കൊണ്ടുവച്ചൊരു മാച്ച് നടത്താനായിട്ട്. പക്ഷേ സ്റ്റിങ് രണ്ടായിരത്തി പതിനാലിലാണ് തോന്നുന്നു സ്റ്റിങ് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു ഡബ്ല്യു വന്നത്. അപ്പോഴെങ്കിലും ഒരു മാച്ച് സത്യം പറഞ്ഞാൽ ഒരു കൊടുക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ ഫാൻസിന് തോ ഫാൻസ് പറഞ്ഞിട്ടുള്ളത്. അതായത് dead man versus the icon. Okay, four decades എത്ര വെച്ചാൽ ഇരുപത് രണ്ടാ എത്ര വർഷം കൊണ്ട് പത്തിരുപത് വർഷം കൊണ്ട് ഫാൻസ് ഭയങ്കരമായിട്ട് എന്താ പറയുക ഡിമാൻഡ് ചെയ്തു. പക്ഷേ എന്താ പറയുക ഡബ്ല്യു ഡബ്ല്യുക്ക് അതൊരു ബുക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം വെച്ചാൽ രണ്ട് ഇൻഡസ്ട്രി ആയിട്ട് കൊളൈഡ് ചെയ്യുമ്പോഴേക്കും അതൊരു ഒരുപാട് എന്താ പറയുക കാര്യങ്ങൾ കൊണ്ട് ഓക്കെ, ആര് ജയിക്കണം, ആരൊക്കെ എങ്ങനെ സ്റ്റോറി ലൈൻ പോകണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അവർ എന്താ പറയുക ആ one on one Undertaker versus Sting കൊണ്ടുവരാത്തത്. അപ്പോൾ അതെൻ്റെ ആയിരിക്കാം, ഞാൻ പറഞ്ഞത് അതെൻ്റെ ഒരു അഭിപ്രായമാണ്, അങ്ങനെ ആയിരിക്കാം. ഇനി വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷേ ഞാൻ പറഞ്ഞില്ല അറ്റ് ടൂ തൗസൻഡ് ഫോർട്ടീനെങ്കിലും ഒന്ന് ഇവർ രണ്ടുപേരും കൊണ്ടുവന്നിരുന്നെങ്കിൽ പൊളിച്ചേനെ. അപ്പോൾ അതാണ് അണ്ടർടേക്കർ വേഴ്സസ് സ്റ്റിങ്. അപ്പോൾ എന്താണ് നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു ടോപ്പ് എന്ന് പറയും ഈ ലിസ്റ്റിലുള്ള ആൾക്കാർ. നിങ്ങൾക്ക് ആരെങ്കിലും ലെജൻഡറി മാച്ച് ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയും അതും പറയാം. അപ്പോൾ that's it, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെയും ഗൈസ് നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.